ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒക്ടോബർ 2, ഒക്ടോബർ 2-ാം തീയതിയാണ് ഗാന്ധി ജയന്തി. അന്നാണ് എൻ്റെ മകൻ്റെ birthday. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ ഇതാ നിന്നപ്പം തന്നെ അവ എണീറ്റ് വന്നു. അങ്ങനെ അത് അവനൊരു ഹാപ്പി birthday ഒക്കെ പറഞ്ഞു, ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഞാൻ ദാ അടുത്ത് പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയുന്ന വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്ന, അപ്പോൾ അത് എല്ലാവരെയും കുറിച്ചല്ല കേട്ടോ. നമ്മുടെ സാധാരണ വീട്ടമ്മമാരുണ്ടല്ലോ, പുറത്ത് ജോലിക്കൊന്നും പോകാത്ത, കയ്യിലങ്ങനെ പ്രത്യേകിച്ച് നമ്മുടേതായ വരുമാനങ്ങളൊന്നുമില്ലാത്ത വീട്ടമ്മമാരുണ്ടല്ലോ. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്കും കയ്യിൽ വേറെ വരുമാനങ്ങളൊക്കെ ഉള്ളവർക്കൊന്നുമല്ല ഇത് ബാധകം. നമ്മൾ സാധാരണ വീട്ടമ്മമാരെ കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാരുടെ നല്ലൊരു സന്തോഷം എന്ന് പറയുന്നത്, അപ്പോൾ ഇങ്ങനെ കയ്യിൽ ക്യാഷും അവർക്ക് സമ്മാനങ്ങളോ ഗിഫ്റ്റുകളോ ഒന്നും കൊടുക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നമുക്ക് കഴിയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അതാണ് നമ്മളേറ്റവും വലിയൊരു സന്തോഷം നമ്മുടെ വീട്ടമ്മമാരുടെ. അതാണല്ലോ. നിങ്ങൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ. അപ്പോൾ അവർക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷമാകും. നമുക്ക് ചിലപ്പോൾ വലിയ സമ്മാനങ്ങളും വലിയ ഗിഫ്റ്റുകളൊന്നും കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കും, നമ്മുടെ കയ്യിൽ ക്യാഷില്ലല്ലോ. പകരം അവരുടെ പപ്പ, നമ്മുടെ ഹസ്ബൻഡൊക്കെ വാങ്ങിച്ചു കൊടുക്കും, അത് ഒരു രീതി. പക്ഷേ ഇപ്പം ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ കഴിയുമല്ലോ. പക്ഷേ നമ്മളെ കൊണ്ട് അതിനൊന്നും കഴിയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, അവർക്കിഷ്ടമുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി അവരെ സന്തോഷമാക്കി നിർത്തുക. അപ്പം നമ്മളും അതിലൂടെ നല്ല സന്തോഷം കിട്ടും നമുക്ക്. അവർ നല്ല ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് സന്തോഷമായിട്ടിരിക്കുന്ന കാണാനല്ലേ നമ്മളെല്ലാ അമ്മമാരും ആഗ്രഹിക്കണം. അതുപോലെ തന്നെയാണ് ഞാനും. അപ്പം ഞാനും അവനിഷ്ടമുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാനും സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. അവനും സന്തോഷമാവും അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഇന്ന് അവന് ഒരു മെനു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ രീതിയിലാണ് ഇന്ന് ഞാൻ റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അവന് ദോശയും ചിക്കൻ കറിയും വേണ്ട, പുട്ടും ചിക്കനുമാണ് അവന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചിക്കനുമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ദാ പുട്ടിനുള്ള മാവെടുത്ത് അതിലേക്ക് അല്പം ജീരകം കൂടെ ഒന്ന് ചതച്ചിട്ടിട്ട് നമ്മൾ മാവ് നനച്ച് പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അവന് വേണ്ടി ഞാൻ പുട്ടിനുള്ള മാവെടുത്ത് പിന്നെ ബാക്കി ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ദോശയ്ക്കുള്ള മാവ് കൂടെ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മാവ് രണ്ട് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ അത് കുക്ക് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ ഇതാ പുട്ട് ഇതാ റെഡിയാക്കി ഒരു 3 പുട്ട് 3-4 പുട്ട് ഞാൻ റെഡിയാക്കി എടുത്തേട്ടാ. ഒരു പുട്ടായിട്ട് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ അത് ഇതാ റെഡിയാക്കി നമുക്കുള്ള ദോശയും റെഡിയാക്കി എടുത്ത്. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എളുപ്പമാണല്ലോ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഇതാ പുട്ടും ചിക്കനും കറ്റി അവൻ കഴിക്കണം കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇരുന്ന് കളിയാക്കിയാണ് അവൻ്റെ birthday ആയിട്ട് അവന് പുട്ടും ചിക്കനാണല്ലേ, എന്നാൽ അവന് ഏറ്റവും ഇഷ്ടമുള്ളത് അതാണ് കേട്ടോ. അങ്ങനെ അവർ കഴിച്ചു. ചേട്ടനും ഞങ്ങളൊക്കെ ദോശയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ പിന്നെ ഒരു ദോശയും ഒരു പുട്ടും കൂടെ ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. രണ്ടിൻ്റെയും ടേസ്റ്റ് നോക്കണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അവൻ പറഞ്ഞത് പായസമാണ്. പായസം അവനിഷ്ടം നമ്മുടെ ചമ്പാവ് പച്ചരിയിലുള്ള പാക്കറ്റ് കിട്ടുമല്ലോ, അപ്പം ആ മിക്സ് ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും ഞാൻ വെറൈറ്റി ആയിട്ട് വെച്ച് എന്നാൽ നല്ല ടേസ്റ്റായിരുന്നു. നമ്മളെ സേമിയ ഉണ്ടല്ലോ, അതൊക്കെ കൂടി ചേർത്ത് വെച്ചപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ പാക്കറ്റ് ഞാൻ ഒരു കപ്പ് ഉണ്ടായിരുന്നു, ആ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കുക്കറിൽ ഒരു 5 വിസിൽ കേൾപ്പിച്ചപ്പോഴാണ് അത് വെന്ത് കിട്ടിയത്. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് നമ്മുടെ സാധാ സേമിയം ഉണ്ടല്ലോ, അത് ഞാൻ ആ നെയ്യ് ഒഴിച്ച് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇങ്ങനെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. ഞങ്ങളും ആദ്യമായിട്ട് വെച്ചതാണ്, പക്ഷേ അടിപൊളി ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ ഈ സേമിയ നല്ലതായിട്ടൊന്ന് നെയ്യിൽ കിടന്ന് നല്ലതായിട്ട് വരട്ടി നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ കുത്തരിയിലുള്ള മിക്സാണ് പായസം മിക്സ്. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചില്ലെങ്കിൽ നമ്മുടെ കുത്തരി വാങ്ങിക്കാൻ കിട്ടുമല്ലോ, നമ്മൾ പച്ചമ്പാവ് പച്ചരി എന്നൊക്കെ പറയും, അങ്ങനെയാണെന്ന് തോന്നുന്നത് കേട്ടോ. ഒരു ചുമന്ന അരിയാണ് കേട്ടോ. പാക്കറ്റ് ആയതുകൊണ്ട് അതിലിങ്ങനെയാണ് എഴുതിയിരുന്നത്. അത് വാങ്ങിച്ച് വേവിച്ച് ചേർത്താലും മതി. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള 2 പാക്കറ്റ് പാലും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് തിള വരുമ്പോൾ ഒരു 3-4 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മിക്സിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ബാലൻസ് നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഓൾറെഡി അതിൽ നട്ട്സ്, കിസ്മിസ്, നെയ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്കിയൊക്കെ വേണമെന്നുള്ളവരൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനിതാ പായസം അടിപൊളിയായിട്ട് റെഡിയായി വന്നു. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അവൻ്റെ രാവിലത്തെ മെനു പുട്ടും ചിക്കനും, അത് കഴിഞ്ഞുള്ള മെനു ഇതായിരുന്നു കേട്ടോ, ബോളിയും ഈ പാൽപ്പായസവും. അങ്ങനെ അത് റെഡിയാക്കി കൊടുത്ത് അവന് ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായിട്ട് കഴിച്ച്. അങ്ങനെ അവർ ഏട്ടനും മോനും കൂടെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പായസവും കുടിച്ചിട്ട് പോവാനിറങ്ങിയതാണ് കേട്ടോ. മഴയുണ്ട്, പ്രതീക്ഷിക്കാതെ അന്ന് രാവിലെ മുതലേ മഴയാണ്, നല്ല മഴ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിടണം. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ എൻ്റെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്, അവരെയൊക്കെ ഒന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അവർ ഹാപ്പി. അങ്ങനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന കുറച്ച് വീഡിയോ ആണ് കേട്ടോ. കേക്ക് വാങ്ങിക്കാൻ പോയ ആ ബേക്കറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന വീഡിയോ അത് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളതാണ്. ഞാൻ പോയില്ല, ഞാനും മോളും പോയില്ലായിരുന്നു. ഞങ്ങൾക്ക് വീണ്ടും ഇവിടെ ജോലികളുണ്ടല്ലോ. അങ്ങനെ അവർ കേക്കൊക്കെ ഇതാ സെലക്ട് ചെയ്ത്
കേക്കൊക്കെ വാങ്ങിച്ച് ഇതാ വീട്ടിലേക്ക് വന്ന് നല്ല മഴയുണ്ട്. കേക്കും മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതാ ഇവിടെ മുട്ടായി ഉണ്ട്, ഹാപ്പി ബർത്ത്ഡേയും അവൻ്റെ നമ്പറുണ്ടല്ലോ വയസ്സ് അന്നത്തെ, അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഇതാണ് കേക്ക്. നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതുന്നതാണ് കേട്ടോ, HBDയും പിന്നെ 11 വയസ്സെന്ന് കൂടെ എഴുതിയൊക്കെ വെച്ച്. പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ പായസമൊക്കെ കുടിച്ച് അടുത്ത് അവൻ്റെ ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു കേക്ക് വാങ്ങിക്കുക, അവന് കൊണ്ട് നിർത്തി ഇഷ്ടമുള്ള കേക്ക്, അവന് ഇഷ്ടപ്പെട്ട കേക്ക് തന്നെ കേട്ടോ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ വന്നത് ആ കേക്കൊക്കെ കട്ട് ചെയ്ത്.
കഴിച്ച് ഇനി അടുത്ത് കുറച്ച് പാചകമൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ കേക്ക് കട്ട് ചെയ്യാനൊന്നും അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല. പിന്നെ ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ അടുത്താണ് കേട്ടോ. അവർക്ക് ഫുഡും കേക്കൊക്കെ ഞങ്ങൾ കൊണ്ടു കൊടുക്കാറാണ് പതിവ്. എല്ലാ വർഷവും അങ്ങനെ തന്നെ. മോളുടെയും മോൻ്റെയൊക്കെ birthday ക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്യും. പിന്നെ ഞങ്ങൾ ഫുഡുണ്ടാക്കി പായസമൊക്കെ ഒഴിച്ച് എല്ലാം കൂടെ ഒരുമിച്ച് അവർക്ക് അങ്ങ് കൊണ്ടു കൊടുക്കും. അങ്ങനെ അതൊക്കെയാണ് ഒരു സന്തോഷം. പിന്നെ പുറത്തൊക്കെ പോകാറുണ്ട്, പക്ഷേ ഒന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾക്ക് മൊത്തം പണി കിട്ടി. ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു മരമുണ്ട്, അത് ഒടിഞ്ഞ് പോസ്റ്റിലൊക്കെ വീണ് പിന്നെ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് കറണ്ടൊന്നും ഇല്ലാതായി കേട്ടോ 6 മണിക്ക് ശേഷം. അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ വീണ്ടും ദാ കിച്ചണിൽ വന്ന് പിന്നെ ഉച്ചയ്ക്ക് നെയ്ച്ചോറുണ്ടാക്കുകയാണ്. സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറാണ്. നമുക്ക് കുക്കറിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ നെയ്ച്ചോറാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു കപ്പ് എടുക്കുക. നമ്മൾ ഏത് അളവിനാണ് അരി എടുക്കണത് ആ അളവിന് 2 കപ്പ് വെള്ളം, അതാണ് കണക്ക്. എല്ലാവരും വച്ച് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. അപ്പം അരിയൊന്നും കുതിർക്കാനൊന്നും ഇടേണ്ട ആവശ്യമില്ല. കഴുകി ഒന്ന് തോരാൻ വേണ്ടി മാത്രം വയ്ക്കുക കേട്ടോ. കുതിർക്കേണ്ട ആവശ്യമല്ല. നമ്മൾ ഈ കുക്കറിൽ ആദ്യം ഒന്ന് വറുത്തെടുക്കണം, അരി ഒന്ന് വറുത്തെടുക്കുക. അതുകൊണ്ട് പെട്ടെന്ന് എങ്കിൽ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് കുതിർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ദാ കുക്കർ എടുത്ത് അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് എത്രയാണോ ഒഴിച്ചു കൊടുക്കണം അനുസരിച്ച് ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് സൺഫ്ലവർ ഓയിൽ, ഇതുപോലെ സൺഫ്ലവർ ഓയിൽ രണ്ടും ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ, ആ ടേസ്റ്റ് ഒരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിലും പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ ഒരു 4-5 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു 3-4 ഏലക്ക, ഇത്രയും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇത്രയും ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ തോരാൻ വേണ്ടി വെച്ചിട്ടില്ലേ കഴുകിയ ആ അരിയും കൂടെ കുക്കറിലേക്ക് ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യണോണ്ട് മാത്രമാണ് നമ്മൾ അരി ഒന്ന് കുതിരാൻ വേണ്ടി ഇടാത്തത്. കുതിർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണമെങ്കിൽ നമ്മൾ അരി പൊടിഞ്ഞു പോകും, പിന്നെ കിട്ടുമ്പോൾ കുഴഞ്ഞ് ഇരിക്കും. അതുകൊണ്ട് ഈ അരി ചെറിയ അരിയാണ് കേട്ടോ. ജീരകശാല കൈമ റൈസ് ഉണ്ടല്ലോ, അതിലേത് വേണോ എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ 3/4 കിലോ ആണ് വെച്ചത്. അത് ഞാൻ ഒരു കപ്പിൽ അളന്നിട്ട് എന്നാലേ നമുക്ക് വെള്ളം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിന് ഇരട്ടി വെള്ളം വയ്ക്കുക. ഒരു കപ്പ് ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് ആ പാത്രത്തിൽ 2 കപ്പ് വെള്ളം എന്ന കണക്കിൽ ഒഴിച്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനെടുത്ത ബൗളിൽ നിന്ന് 2 കപ്പ് വെള്ളം അളന്ന് ഇതിലേക്കിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ നീര് കേട്ടോ, അതും ഇട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. മിക്സ് ചെയ്ത് അതൊന്ന് കലങ്ങി വരുമ്പം വെള്ളം ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് 2 വിസിൽ കേൾക്കുക. 2 വിസിൽ കേട്ടിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇതാ ലെഗ് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ലെഗ് ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ലെഗ് ഫ്രൈ ചെയ്ത് തരണമെന്ന്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്ത് മസാല തേക്കുമ്പോഴേ അല്പം ഇത് അരിപ്പൊടിയും ഒരു കുറച്ച് മൈദയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് കിട്ടും, നമുക്ക് നല്ലൊരു കോട്ടിങ് കിട്ടും.
അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഉപ്പൊക്കെ ചേർക്കില്ല. അപ്പോൾ അല്പം അരിപ്പൊടി മൈദയും കൂടെ ഇട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ ഞാൻ എന്താ 2 വിസിലായപ്പോൾ നമ്മൾ അത് നെയ്ച്ചോറിൻ്റെത് റെഡിയായി. അത് മാറ്റി പിന്നെ ലെഗൊക്കെ പൊരിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഒരു സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ക്യാരറ്റും സവാളയും കൂടെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക. നമ്മൾ ക്യാരറ്റൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾ കഴിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് അതും ഇതാ നല്ലതായിട്ട് എടുത്ത്. ഇതിനിടയ്ക്ക് കുറച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കേട്ടോ. അകത്തുള്ള ഇടയ്ക്കിടയ്ക്ക് അപ്പോഴപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ അപ്പോൾ തന്നെ കഴുകി വെക്കുകയാണ്, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ സലാഡൊക്കെ റെഡിയായി, പപ്പടം പൊരിച്ചു. നമ്മുടെ ചോറ് ഇതാ കണ്ട തുറന്ന് നോക്കി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ എന്ന് വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും, പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. അങ്ങനെ ദാ അതെല്ലാം റെഡി. ഇനി ഇതിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാം ഒന്ന് വറുത്തിടുക. സവാളയോ നട്ട്സ്, കിസ്മിസ് എല്ലാം ഇതിൻ്റെ മീതെ ഒന്ന് വറുത്തിട്ട് എടുക്കുമ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡിയായി. സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറാണ്, പക്ഷേ എന്നാൽ നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വറുത്ത നെയ്യ് തന്നെയാണ് കേട്ടോ ഒഴിച്ചു. ആദ്യം നമ്മൾ അരിയൊക്കെ വറുത്തപ്പോൾ അത്യാവശ്യം നെയ്യ് ഒഴിച്ചല്ലോ. അപ്പോൾ വറുത്ത ബാക്കി വന്ന നെയ്യൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ആ ഫുഡൊക്കെ റെഡിയായി. എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുതാ വച്ച് കഴിക്കാൻ വേണ്ടി പപ്പടം, സലാഡും ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കറിയും നെയ്ച്ചോറൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫസ്റ്റ് അവന് തന്നെ കൊടുത്തേട്ടാ. എന്ത് കഴിക്കാൻ എടുത്താലും ഫസ്റ്റ് ഇന്ന് birthday ബോയ് എന്ന് പറഞ്ഞ് എല്ലാം അവന് തന്നെ ആദ്യം കൊടുത്ത്. അങ്ങനെ അവൻ കഴിച്ചു, അവൻ്റെ അഭിപ്രായം കഴിഞ്ഞ്. പിന്നെതാ വൈകിട്ട് കട്ട്ലറ്റും ചായയാണ് അവൻ്റെ മെനുവിൽ പറഞ്ഞത്. അപ്പോൾ കട്ട്ലറ്റ് ഞങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൊട്ട് കറണ്ട് ഇല്ലാതായി, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒരു ദിവസം കഴിഞ്ഞാണ് കറണ്ടൊക്കെ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.